അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ വജ്ജിഹ്നാ ലിൽ ഖൈർ വജ്ജിഹിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ സബക്കിലെ വേണ്ടപ്പെട്ടവരെ, ബഹുമാനികളെ, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുന്ന സാദാത്യങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, എല്ലാവരെയും ആദരവോടെ കാണുന്നു. അതുപോലെ പഠിതാക്കളായ ശ്രദ്ധിക്കുന്ന സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ ദീനിനെ പഠിക്കാനും ഫിഖ്ഹ് മനസ്സിലാക്കാനും അതനുസരിച്ച് ഇബാദത്തിനെ ചിട്ടപ്പെടുത്താനും തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വിവരം, അതായത് ഈ ഫിഖ്ഹിന്റെ വിഷയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കിതാബ് രചിച്ചു തന്ന അതിന്റെ മുസന്നിഫ് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ അതിനുവേണ്ടി നമ്മോട് സഹകരിക്കുകയും പഠിപ്പിച്ചു തരികയും ചെയ്ത നമ്മുടെ ഉസ്താദന്മാർ, അതിനുമപ്പുറം നമ്മുടെ ഉമ്മ ഉപ്പ രക്ഷിതാക്കൾ, അതുപോലെ നമ്മെ സ്നേഹിച്ച, നമുക്ക് ഭക്ഷണവും സൗകര്യങ്ങളും ഒക്കെ തന്ന് മക്കളെക്കാട്ടിലും സ്നേഹിച്ച നമ്മുടെ വേണ്ടപ്പെട്ട വീട്ടുകാർ, എല്ലാവരെയും ഒരുപോലെ ഈ സമയത്ത് ഓർക്കുകയാണ്. അള്ളാഹു നമ്മുടെ സൽപ്രവർത്തനങ്ങളെ സ്വീകരിക്കുകയും അതിനർഹമായ പ്രതിഫലം നാളെ നമുക്ക് അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് നമുക്ക് തരട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഇന്നലെ ഷുറൂത്തുകളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഷുറൂത്തുകളിൽ ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തതും കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളതും പഠിക്കാനുള്ളതും മൂന്നാമത്തെ ഷർത്താണ്. വുളു ചെയ്യുമ്പോൾ അതിന്റെ നിബന്ധന, അതിൽ മൂന്നാമത്തതാണ് ഇനി പഠിക്കാനുള്ളത്. വസാലിസുഹ അല്ലാ യകൂന അലൈഹി ഐ അലൽ ഉളുവി മുഗയ്യിറുൽ ലിൽ മാഇ തഗയ്യുറൻ ളാറൻ കസഅഫറാന വസുന്ദുലിൻ ഖിലാഫൽ ലിജംഇ. എന്താ പറയുന്നത് ഇപ്പോ നമുക്ക് വൽഹാസിലാദ്യം പറയാം. വുളു ചെയ്യുന്ന അവയവം അത് മുഖത്താണെങ്കിലും കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും ശരി, അതായത് കഴുകപ്പെടുന്ന അവയവം ആണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതായത് മറ്റു തല തടവിണാണല്ലോ. അപ്പോ കഴുകപ്പെടുന്ന അവയവമായ കാല്, കൈ, മുഖം, ഈ പറയപ്പെട്ട അവയവങ്ങളിൽ വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തു ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഇപ്പൊ ഇന്നലെ പറഞ്ഞു വെള്ളം ചെറിയാനുൽ ആണ്, ആ വെള്ളം അതിലങ്ങ് നടന്നാ മതി.
എന്നൊക്കെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇനി ആ വെള്ളം അവിടെ ചെല്ലുമ്പോൾ അതിനെ പകർച്ചയാക്കുന്ന ഒന്ന്, പെയിന്റ് പണിയെടുക്കുന്ന ഒരാളാണ്, അവരുടെ നിസ്കാരമൊക്കെയാണ് സാധാരണ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു നിസ്കാരം പോലെയല്ല. പെയിന്റ് പണിയെടുക്കാണ്, അതെല്ലാം കൂടി കയ്യിൽ അവിടെ ഇവിടെ കൊട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് നീക്കണമെങ്കിൽ കുറെ പണിയെടുക്കണം. എന്നിട്ട് അവര് ആ ളുഹുറിന്റെ അസറിന്റെ സമയം ഖളാ ആക്കാൻ നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിനെ കുറച്ച് കൂലിയുണ്ട്. കാരണം അങ്ങനെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് സ്വലാത്തുൽ വുസ്ത ളുഹറായിരിക്കും. അതേ സമയത്ത് രാത്രി 2 മണി വരെ ഹോട്ടൽ പണിയെടുക്കുന്ന ആളുണ്ടാവും. നമുക്കറിയില്ല, വിദേശങ്ങളിലൊക്കെ അങ്ങനെയല്ലേ, 12 മണിക്കൂറും 16 മണിക്കൂറും ജോലിയാണ്. അങ്ങനെ ആ സമയം വരെ ജോലി ചെയ്തിട്ട് 2 മണിക്ക് പോയിട്ടൊന്ന് കിടക്കാൻ വേണ്ടി ഇങ്ങനെ ചായുമ്പോഴത്തേന് സുബഹി നിസ്കരിക്കണ്ടെന്നുള്ള ആ പേടി, സുബഹി ഫൗത്താവലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് എഴുന്നേറ്റിരിക്കുന്ന സുബഹി നിസ്കരിക്കുന്ന ആളുണ്ട്. ആ ആൾക്ക് സ്വലാത്തുൽ വുസ്ത സുബഹിയാണ്. അതുപോലെ അസ്ർ നിസ്കാരത്തിന് ളുഹർ വരെ അസ്ർ 3:30 4 മണി വരെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ഇരിക്കണം എന്ന് കരുതാൻ സമയമല്ല. അപ്പോഴേക്കും വീണ്ടും ഡ്യൂട്ടിക്ക് പോകേണ്ട ആള്, ആ ആള് പിന്നെ അസറിന് വരുമ്പോൾ ആ ആളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വലാത്തുൽ വുസ്ത ഏതായിരിക്കും? അസറായിരിക്കും. ഇതാണ് സ്വലാത്തുൽ വുസ്തനെ കുറിച്ച് നമുക്ക് ഹാഫിദു അല സ്വലാത്തി വസ്സലാത്തുൽ വുസ്ത എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്. അപ്പൊ പറഞ്ഞു വന്നത് ഈ നിലക്ക് ആ സമയങ്ങളിലൊക്കെ വുളു ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പെയിന്റ് അടിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊക്കെ കഴുകി വൃത്തിയാക്കാനും മറ്റൊക്കെ വേണം. അതാ ഞാൻ എടുത്തു പറഞ്ഞു. അപ്പൊ അതൊക്കെ അതിനെ വെള്ളം ചേരുന്നതിനെ തടയുന്നത് തന്നെയാണ്. അപ്പൊ അത് വൃത്തിയാക്കാതെ വുളു ഉണ്ടാക്കി കഴിഞ്ഞാൽ വുളു ശരിയാവുകയില്ല, മനസ്സിലാക്കണം. അതേ സമയത്ത് ഓഫീസ് തന്നെ ഇരിക്കാണ്, 24 മണിക്കൂർ AC-യിൽ, അതുപോലെ തന്നെ പള്ളിയിൽ ജോലിയാണ്, അല്ലെങ്കിൽ മറ്റെന്തിനു ജോലിയാണ്. ശമ്പള സ്കെയിൽ കുറച്ച് കുറഞ്ഞാലും പള്ളിക്ക് മദ്രസയിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിലുള്ളവരും മറ്റ് ജോലി ചെയ്യുന്നവരും നോക്കിയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏതെന്തായാലും വ്യത്യാസങ്ങളുണ്ട് എന്നർത്ഥം. അപ്പോഴാണ് ഈ പറഞ്ഞ വിഷയം മുഗയ്യിറുൽ മാ എന്നുള്ള മനസ്സിലാകുക. അല്ല സാധാരണ വീട്ടിൽ ഫുൾ ടൈം എല്ലാറ്റിനും പൈപ്പ് അടിച്ചിട്ട് വൃത്തിയാക്കാനും അതിന് പിന്നെ സെർവന്റും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് പിന്നെ സമയാസമയമായിട്ട് എല്ലാറ്റിനും ആളുകളും സഹകരിക്കാനും അവിടെ ഇപ്പൊ എന്താ മുഗയ്യിറുൽ മാ പെട്ടെന്ന് മനസ്സിലാവൂല. ഇങ്ങനെയുള്ള ജോലിയും തിരക്കൊക്കെ ഉള്ളവരായിരിക്കണം. അപ്പൊ വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിലും അവർക്ക് പുറത്തൊക്കെ തൂത്തുവാരാനുണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ചെടി എന്തെങ്കിലും കുഴിച്ചിടാണ്ട്, കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കും ഇത് വരും. ഒരു മീൻ നന്നാക്കൽ മാത്രമല്ല, അപ്പോഴും അതിലെന്തെങ്കിലും മറ്റോ ആയിട്ടുണ്ടെങ്കിലും മണമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കേണ്ടതുണ്ട്. മീൻ നന്നാക്കുമ്പോ അങ്ങനെയാണല്ലോ. പക്ഷെ അതിനൊക്കെ പോയതുണ്ട്, അതൊക്കെ കഴുകി വൃത്തിയാക്കാനുള്ള ഹാൻഡ് വാഷ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇതെല്ലാം നമുക്ക് എന്താവാം ഇവിടെ കൂട്ടി മനസ്സിലാക്കാം എന്നാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പൊ എന്താ പറയുന്നത്? വസാലിസുഹ, ആ വുളൂഇന്റെ ഷർത്തുകളിൽ നിന്ന് മൂന്നാമത്തതാകുന്നത് അല്ലെ, ആ പള്ളി ദർശനം ഓർമ്മ കേട്ടെ. മൂന്നാമത്തതാവുന്ന എന്താണ് മൂന്നാമത്തെ? അല്ലാ യകൂന അലൈഹി, അല്ലാ യകൂന ഉണ്ടാവാതിരിക്കലാണ്. അലൈഹി എന്തിന്റെ മേൽ ഉണ്ടാവാതിരിക്ക? ഐ അലൽ ഉളുവി. ഐ ഇടുന്ന സ്ഥലം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
മക്സൂദിന്റെ ഖിലാഫിനെ തോന്നിപ്പിക്കാത്ത സ്ഥലത്താണ് ഐ ഇടുക. നമുക്കറിയാം അലൈഹി എന്ന് പറഞ്ഞപ്പോ ഇവിടെ തന്നെ പറയണത് ഇത് തന്നെയാണ് പറയണത് നമുക്കറിയാം അല്ലെ. കല്യാണത്തിന് വിളിച്ചിട്ട് പറയണത് സൂപ്പറായിട്ട്. അപ്പൊ എന്തിനാണ് അത് ചോറ് കൊടുക്കാൻ തന്നെയാണ്. പിന്നെ ആരും അവിടെ മനസ്സിലാക്കൂല അതെന്തിനാണ് മൗലൂദ് കിതാബ് കൊടുക്കാനാണെന്ന്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നിട്ട് പറയുമ്പോ അങ്ങനെയല്ലേ. അപ്പോ ആ പറയുന്ന സ്ഥലവും മറ്റും വ്യത്യാസമുണ്ട് എന്നർത്ഥം. ഐ അലൽ ഉളുവി, അവയവത്തിന്റെ മേൽ ഉണ്ടാവാതിരിക്കലാണ്. എന്തുണ്ടാവാതിരിക്കലാണ്? മുഗയ്യിറുൽ മാഇ, വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തു ഉണ്ടാവാതിരിക്കലാണ്. അത് തന്നെ തഗയ്യുറൻ ലാറൻ, അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തഗയ്യുറ്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട്, ചെറിയൊരു തകയ്യൂറൊക്കെ അതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ ഒരു ഡോവോ അല്ലെങ്കിൽ മറ്റേ നിവിയോ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടുള്ള ചെറിയൊരു തകയ്യൂർ ചിലപ്പോൾ ഉണ്ടാവാതിരിക്കില്ല. തണുപ്പ് സീസണിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ലേശം പുരട്ടേണ്ടി വരും. അപ്പൊ അതുകൊണ്ടുണ്ടാവുന്നതല്ല, അതൊക്കെ ചെറുതായിട്ടേ ഉള്ളൂ. അതും തന്നെ കട്ടി പിടിച്ചത് നല്ലോണം അതിന്റെ അകത്തുണ്ട്, അത് വെള്ളം കൊണ്ട് ചേരുന്നില്ലാത്തതിനെ ബുദ്ധിമുട്ടാക്കുന്നതാണെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അതല്ലാതെ ചെറിയ രീതിയിലൊക്കെ ഫെറാൻ ലവരിയോ അല്ലെങ്കിൽ ഡോവോ അല്ലെങ്കിൽ നിവിയോ പിന്നെ അതുപോലെ അങ്ങോട്ട് വൈരിഹിം അല്ലേ, ഈ പേരുകളൊക്കെ നിങ്ങൾ പറയാം. അപ്പൊ തകയ്യുറ ലാറൻ. അപ്പൊ പിന്നെ അന്ന് ഏതെല്ലാം ഡോവും ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ. അപ്പൊ ഉദാഹരണം എന്ത് പറഞ്ഞു? ജാഫറാണ്. ജാഫറാൻ പറഞ്ഞ കുങ്കുമം, കുങ്കുമത്തിന്റെ രാജ്യമാണ് ഏത്? നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏത്? ജമ്മു കാശ്മീർ. അവിടെയാണ് കുങ്കുമത്തിന്റെ ഒറിജിനൽ ഉള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സാധനത്തിന്റെ പോലെ തന്നെയാണ് അവരുടെ അവിടുത്തെ മനുഷ്യന്മാരുടെ രീതിയും അവരുടെ കോലവും ചേരുവും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ജാഫറാന് പറഞ്ഞ പിന്നെന്താ പറയണത്? വസന്തിലിൻ. അതാ വസന്തിലിൻ എന്ന് പറഞ്ഞാൽ ചന്ദനം അല്ലെ? ചന്ദനത്തിന് നല്ല മണമുള്ള സാധനല്ലേ. അപ്പൊ ചന്ദനം എന്ന് പറയുന്ന സാധനം അല്ലെ, അത് ഇപ്പോ നമ്മുടെ കേരളത്തിലൊക്കെ ചില ആളുകൾ അവരുടെ പിന്നെ മതാചാരമായിട്ട് അവർ നെറ്റിയിൽ അത് തേക്കാറുണ്ട്. വാസ്തവത്തിൽ ചൂട് സമയങ്ങളിൽ അത് നെറ്റിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. തലവേദനക്കൊക്കെ കുറവിട്ടുന്ന സാധനം തന്നെയാണ് ചന്ദനം, മരുന്നാണല്ലോ. അതുപോലെ തന്നെ വല്ല പാടുകളൊക്കെ പോവാനൊക്കെ ഉപയോഗിക്കുന്ന അതൊക്കെ ഉരതി പിടിപ്പിച്ച പോകുന്ന സാധനമാണ്. അപ്പൊ സംഭവം മരുന്നാണ്. പക്ഷെങ്കിൽ വുളു ചെയ്യുന്ന അവയവത്തിൽ അത് കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് വെള്ളത്തെ തകയൂറാക്കും. വെള്ളം ചേര് തടയല്ല, വെള്ളത്തിന്റെ ആ പിന്നെ ഹാല് മാറ്റും, വെള്ളത്തിന്റെ ഹാല് മാറ്റും. ഏതുപോലെ ഇപ്പൊ നമ്മള് ചായ ഉണ്ടാക്കുന്നത് അത് നല്ല വെള്ളമാണ്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇല്ലേ നിഡോയോ അല്ലെങ്കിൽ അലുമുദീഷ എന്തെങ്കിലും കലക്കിയാൽ ആ വെള്ളത്തിന് ഹാലിന് മാറിയില്ലേ? വെള്ളം തന്നെ പിന്നെ ഏതല്ല ഇല്ലേ, അരിച്ചാലും കൂടി മഴ ചെയ്തിട്ട് പോണ വെള്ളം പോലെ ഇല്ലേ? അതാണ് പറയുന്നത്. അപ്പൊ മുഗയ്യുറുൽ മാഇ വസുന്തില് ഇതുപോലത്തതൊക്കെ തകയുറ ലാറാക്കുന്നതായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വുളുവിനെ ബാധിക്കും, വുളു സഹിയാവുകയില്ല, ഇത് ഉണ്ടാവാൻ പാടില്ല. എന്നാ ഇനിയൊന്ന് ശ്വാസം വിടാം. ഖിലാഫൻ ലി ജംഇൻ, എന്നാൽ ഈ പറഞ്ഞ മസല സിന്ദുലോ ജാഫറാനെ പോലെ തകയുറാക്കുന്നത് ഉണ്ടായാലും പെയിന്റ് പണിക്കാരനാണ് ഓനിപ്പോ ളുഹർക്ക് 2 മണി മുതൽ 2:30 വരെ ഓൻ ഒഴിവുള്ളൂ. ഓൻ അസറാവോളം ഒരു കത്തിയും വരണ്ടിട്ട് ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. അതാ മനസ്സിലാക്കേണ്ടത്. ഖിലാഫൻ ലി ജംഇൻ, ഒരു പറ്റം പണ്ഡിതന്മാർക്ക് എതിരായിട്ട് ഓല് പറഞ്ഞത് ഇങ്ങനെ ഉണ്ടെങ്കിലും സഹീഹാകുന്നു. അൽഹംദുലില്ലാഹ്, നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ ഒരു പെയിന്റ് പണിക്കാരനാണ്, കുറെയൊക്കെ എഴുതിയൊക്കെ ഇതാക്കി നോക്കി, അല്ലെങ്കിൽ പിന്നെ ടൈൽസ് പെയിന്റ് ഒക്കെ പിന്നെ സിമെന്റ് ഒക്കെ ഇടുന്ന ആളാണ്. ആ നല്ലോണം കുറെയൊക്കെ എന്താക്കി നല്ലോണം വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ പോയി കിട്ടുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ചെന്തോ ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും ഒതു സഹിയാകും. എങ്ങനെ സഹിയാവുമെന്ന് കിട്ടി? ഈ ഖിലാഫുൽ ജമിന്റെ അഭിപ്രായം അവിടെ ഉണ്ടായതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടെ ഇതൊക്കെ നിസ്കരിക്കുക. ഇടച്ചങ്ക വേണ്ട, ഇണ്ടല് വേണ്ട, ശംശയം വേണ്ട, മുടി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് അത്ര സ്ഥലങ്ങളിൽ നമുക്ക് എടുക്കാം. അപ്പൊ ചിലപ്പോ ചില ഉസ്താദിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉസ്താദ് എന്ത് പറഞ്ഞിട്ടുണ്ടാവും, കുഴപ്പമില്ല. വേറെ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഇത് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് ഈ വിഷയങ്ങളായിരിക്കാം അവർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. ഇനി അത് അതറിയല്ലാതെ പിന്നെ ചോദിച്ചാൽ മസല ചോദിച്ചാൽ അറിയില്ല എന്നിപ്പോ ആരും പറയാൻ നിൽക്കില്ലല്ലോ. അങ്ങനത്തെ കാലമാണല്ലോ അല്ലെ. ഫത്വക്ക് ഇഷ്ടം പോലെ ആളുകൾ ഇന്ന് രംഗപ്രവേശനം ചെയ്തൊരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അങ്ങനെ ഫത്വക്കേ പഞ്ചല്ല, എന്തിനും ഫത്വയാണ്. അതേ സമയത്ത് വലിയ വലിയ ആലിമ്യങ്ങളോടൊക്കെ ഫത്വ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് അറിയില്ല എന്നാ പറയാം, ഇന്ന അറിയില്ല എന്നുള്ള പറയില്ല. അങ്ങനെയൊക്കെ ഹാലുകളായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹു കാക്കട്ടെ. അപ്പൊ ഖിലാഫിന്റെ ജമ്മ്, ഒരു ജമ്മിനെതിരായിട്ട് എന്തിനാ ഇതൊക്കെ ഈ മസല ഇവിടെ ഇങ്ങനെ ഖിലാഫിന്റെ ജമ്മൊക്കെ പറഞ്ഞു തരണ അറിയോ? ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ചിലപ്പോൾ അതെടുത്ത് ഉപയോഗിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇത് ഷറഇന് എതിരുമല്ല, ഇത് ഹദീസിന്റെയും അതുപോലെ തന്നെ ഖുർആന്റെയും അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതാണ്. അല്ലാതെ ഇവർ സ്വന്തം അഭിപ്രായം പറയണല്ല. വർഷങ്ങളോളം പഠിച്ചധ്വാനിച്ച് മനസ്സിലാക്കിയിട്ട് ഖുർആനിൽ നിന്ന് പിടിക്കപ്പെട്ട പറയണത്. എന്നാൽ ഇന്ന് ചില ആളുകൾ ചോദിക്കും, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നിട്ട് ചോദിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഓന് എല്ലാം ആ ഖുർആനൊക്കെ കലക്കി കുടിച്ച മാതിരിയാണ് ചോദിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന്റെ ബാന താലൂക്ക് എടുക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിനും മുക്കിലും വെള്ളം വന്ന് ബോധം കെടുകയും ചെയ്യും. പിന്നെ ഈ ആളായിട്ടാ ചോദിക്കാൻ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ് ഉള്ളത് എന്ന് അർത്ഥം. കാരണം ആകെ പോയിക്കുന്നത് 7ാം ക്ലാസ് വരെ. കാരണം ആ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് ചോദിച്ചു, പിന്നെ മൂത്രിക്കാൻ ചോദിച്ചപ്പോ പെട്ടെന്ന് വാടാ, അപ്പൊ പറഞ്ഞ പോയോക്കട്ടെ. ആ കുറ്റങ്ങളും വാങ്ങാണ്ട് പുറത്തിറങ്ങുന്ന ആളുകൾ ഉണ്ടാവാം. അള്ളാഹു എല്ലാവരെയും നമ്മൾ മക്കളെ അതബുള്ള മക്കളാക്കി തരട്ടെ. വരട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ റാബിയോ ഹാജ് നാലാമത്തത്. ഇനി നാലാമത്തെ വിഷയം എന്താണ് അതില്? അല്ലാ യകൂന അലൽ ഉളുവി, അവയവത്തിന്റെ മേൽ ഉണ്ടാവാതിരിക്കലാണ്. അത് വേറെ വിഷയം. എന്തുണ്ടാവാതിരിക്കാം? ഹായിലുൻ, ഒരു മറ ഉണ്ടാവാതിരിക്കലാണ്. ഹായിൽ എന്ന് പറഞ്ഞാല് വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒരു ഹായിൽ. എവിടേക്ക് ചേരുക? തൊലിയിലേക്ക്, നമ്മുടെ ഉളുവിന്റെ തൊലിയിലേക്ക് ചേരുന്നതിനെ തടയുന്ന ഒരു മറ ഉണ്ടാവാതിരിക്കലാണ്. അതുണ്ടാവാതിരിക്കലാണ്. എന്തിന്റെ ഇടയിൽ ഹായിൽ മറ? ബൈനൽ മായി, വെള്ളത്തിന്റെയും വൽ മൗസൂലി, കഴുകപ്പെടുന്നതിന്റെയും ഇടയിൽ. അപ്പൊ പിന്നെ അവിടെ സംശയം വരുന്നുണ്ടെങ്കിൽ മംസൂഹാണെങ്കിലോ തല തടയുന്നുണ്ടല്ലോ, അവിടെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ചെവി നമുക്ക് തടയണല്ലോ, അപ്പൊ അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇവിടെ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ബൈനൽ മായി വൽ മൗസൂലി, വെള്ളത്തിന്റെയും കഴുകപ്പെടുന്ന അവയവത്തിന്റെയും അല്ലെങ്കിൽ തടയപ്പെടുന്ന അവയവത്തിന്റെയും ഇടയിൽ മറ ഉണ്ടാവാതിരിക്കണം.
കനൂറത്തിൻ വശംഇൻ വദുഹിനിൻ ജാമിദിൻ വഅൈനി ഹിബിരിൻ വഹിന്നാഇൻ ബിഖിലാഫി ദുഹിനിൻ ജാരിൻ. അവൾക്കാ പോണത്. അപ്പൊ മറ ഇല്ലാതിരിക്കണം എന്ന് പറഞ്ഞു. ഈ മറ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാല് ലാഹിർ എന്ന് ഹുക്കുമ് ചെയ്യപ്പെടുന്ന സ്ഥലത്തേക്ക് എല്ലാം വെള്ളം ചേരേണ്ടതുണ്ട്. എല്ലാത്തും വെള്ളം ചേരണം. നമ്മുടെ തൊലി എന്ന് പറയുന്ന ആ തൊലി ഉണ്ടല്ലോ, അപ്പൊ ആ തൊലിയുടെ ലാഹിർ എന്ന് പറയുന്നിടത്ത് കൂടെ ഒക്കെ വെള്ളം ചേരണം. അപ്പോഴാണ് ഒരു മുള്ള് തറച്ചു കാലിലോ അല്ലെങ്കിൽ കയ്യിലോ, നമ്മളിപ്പോ മത്സ്യമൊക്കെ നന്നാക്കുന്ന സമയത്ത് എന്തായി, അതിന്റെ മുള്ള് തറച്ചു. ആ മുള്ള് തറച്ചിട്ട് ആ മുള്ളിന്റെ ഒരു ഭാഗം മേലറ്റിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അവിടെ ശ്രദ്ധിക്കാണ്ട് ആ കാണുന്നത് അത് എടുക്കണം. ആ മുള്ളിങ്ങോട്ട് എടുക്കണം. എടുത്താലേ വുളു സഹിയാവുന്നു. വളരെ ശ്രദ്ധിക്കണം. ആ മുള്ള് എടുക്കണം. എടുത്തിട്ടില്ലെങ്കിൽ അത് എന്താവും, ആ മുള്ള് നിൽക്കുന്ന ആ ഭാഗത്തേക്ക് വെള്ളം ചേർന്നിട്ടുണ്ടാവില്ല. ആ വെള്ളം ചേരാതിരിക്കുമ്പോൾ വുളു സഹിയാവില്ല. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷ്മതയോടുകൂടെ ചെയ്യേണ്ടതാണ്. വലിയൊരു ഇബാദത്താണ് വുളു എന്ന് പറയുന്നത്. വുളു ആയിട്ട് ഒരു മുഅ്മിനിന്റെ ലക്ഷണമാണ് എപ്പോഴും വുളു ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞ ഇങ്ങനെ മുള്ളെന്തെങ്കിലും കുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തുമ്പ് അവിടെ നിന്ന് എന്താക്കണം, നമ്മൾ പറിച്ചെടുക്കണം. അതിന് കട്ടറുകൊണ്ടോ മറ്റോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ നഖം കൊണ്ടൊക്കെ വലിച്ചെടുത്താൽ കിട്ടണതാണ്. അത് ശ്രദ്ധിക്കണം. അതാണ് പറയുന്നത്. അത് കിതാബിൽ ഇതിന്റെ ഉള്ളിൽ പറഞ്ഞോ നോക്കട്ടെ, പക്ഷെ മസല അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ റാബിയോഹ വുളുവിന്റെ ഷർത്തുകളിൽ നിന്ന് നാലാമത്തേത് എന്താണ്? അല്ലാ യകൂന അലൽ വുളുബി, അവയവത്തിന്റെ മേൽ ഉണ്ടാവാതിരിക്കലാണ്. കാന താമാണ്. ഹായിലുൻ മറ ഉണ്ടാവാതിരിക്കലാണ്. എന്തിന്റെ ഇടയിലും മറ, ബൈനൽ മാഇ വൽ മൗസൂലി, വെള്ളത്തിന്റെയും കഴുകപ്പെടുന്ന അവയവത്തിന്റെയും. ആ മറ ഏതുപോലെയൊക്കെ നൂറത്തിൻ, നൂനിക്ക് ലമ്മാണ്. നൂറത്തിൻ, നൂറത്ത് പറഞ്ഞാല് ചുണ്ണാമ്പ്, ചുണ്ണാമ്പ് പോലുള്ള സാധനങ്ങൾ. വശം മെഴുക്, മെഴുക് പോലുള്ള സാധനങ്ങള്. വശമഇൻ എന്നാണ്, വശമഇൻ അല്ലെ രണ്ടും വായിക്കാം, ഷംഅ എന്നും ശമ എന്നും വായിക്കാം. അപ്പോ ചുണ്ണാമ്പോ മെഴുകോ പോലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അതിന്റെ മേലേക്ക് വെള്ളം ചേരുകയില്ല. അതാണ് അവിടെ മനസ്സിലാവേണ്ടത്. വെള്ളം ചില കട്ടിയുള്ള സാധനം ആയതുകൊണ്ട് വെള്ളം തൊലിയിലേക്ക് ചേരില്ല, വെള്ളം അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ദുഹനിൻ ജാമിദിൻ, ചിലവരൊക്കെ ചോദിക്കാറുണ്ട്, നമ്മളെ ഫിഖ് മസല ഗ്രൂപ്പിലൊക്കെ വരാറുണ്ട്, എണ്ണ തേച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? അതായത് ഉറച്ച എണ്ണയാണെങ്കിൽ, ഇപ്പൊ തണുപ്പ് സീസണിലൊക്കെ പിന്നെ വെളിച്ചെണ്ണ കൊണ്ട് ഉറച്ചിട്ടുണ്ടാവും. ആ ഉറച്ച എണ്ണ ഇങ്ങനെ തേച്ചാൽ ആ ഉറച്ച ആ ജാമിദ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ആ ജാമിദിന്റെ മുകളിലേക്ക് വെള്ളം ആണ് ചേരില്ല. വെള്ളം ചേരുന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തട്ടിട്ട് ആണ് പുറത്തേക്ക് പോവുകയും ചെയ്യുള്ളൂ, തൊലിയിലേക്ക് ചേരില്ല. അങ്ങനെ തൊലിയിലേക്ക് ചേരാത്ത രീതിയിൽ ഉറച്ചു നിൽക്കുന്ന എണ്ണയോ മെഴുകോ അല്ലെങ്കിൽ ചുണ്ണാമ്പോ പോലത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് ഹായിലാണ്.
അതുപോലെ തന്നെ വഅൈനി ഹൈബിരിൻ, മഷിയുടെ തടി. മഷി ഉണ്ടായാൽ കുഴപ്പമില്ല, അതങ്ങ് കഴിയാൽ അങ്ങോട്ട് ഇതായി പോകും, അതിന് തടി ഉണ്ടാവും. അതിന്റെ കളറല്ല പറയണത്, വളരെ വ്യക്തമായി മനസ്സിലാക്കണം. കളറല്ല, അതിന്റെ തടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തടി നമ്മൾ മഷി അതിനൊരു ഗുളിക ഉണ്ട്, അതിട്ട് പൊടിച്ചിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ തടി നമ്മുടെ കുട്ടികളെ പെയിന്റ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആ വെള്ളത്തിട്ട വാട്ടർ ഉണ്ടല്ലോ, അപ്പൊ അതിൽ ഇട്ടിട്ട് അത് ആ സാധനം അതിങ്ങനെ ആക്കിയിട്ട് ആ വെള്ളം ആ തൊലിയിലേക്ക് ചേരാൻ പറ്റാത്ത കോലത്തിലാണെങ്കിൽ രൂപത്തിലാണെങ്കിൽ അതുകൊണ്ട് സഹിയാവുകയില്ല. ഇനി അവിടെ ഒന്നുകൂടി പറഞ്ഞാൽ മനസ്സിലാക്കും, മൈലാഞ്ചി ഇടുന്ന ആളുകളാണ് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. ആണുങ്ങൾക്ക് ഇപ്പൊ അത് ചെയ്യാൻ പറ്റില്ലല്ലോ. രോഗാവസ്ഥ ഇല്ലെങ്കിൽ അവർക്ക് മൈലാഞ്ചി ഇടാൻ പാടില്ല, അത് തെറ്റാണ്. കറാഹത്ത് മാത്രമല്ല, ചില സമയത്ത് ഹറാമിലേക്കും എത്തും. അപ്പോ ആ മൈലാഞ്ചി ഇട്ടു, പക്ഷെ മൈലാഞ്ചിന്റെ കളറ് അവിടെ അവശേഷിക്കുന്നുണ്ട്. അതേസമയത്ത് മൈലാഞ്ചിന്റെ തടി തന്നെ അവിടെ ഉണ്ട്, തടി ഉണ്ട് അവിടെ, അതിന്റെ ആ അയന് തന്നെ ഉണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് വുളൂആവില്ല. ഇതാണ് ചിലപ്പോ കേൾക്കും നമ്മളെ പിന്നെ സഹോദരിമാര് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ വുളു സഹിയാവില്ല, അപ്പൊ മൈലാഞ്ചി ഇടാൻ പറ്റുമോ? അപ്പോൾ തന്നെ ആകെ ബേജാറായി, ബുദ്ധിമുട്ടായി. പക്ഷെ അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ തടിയായിട്ട് അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ആ തടി അവശേഷിക്കാൻ ലേശം കാരണം ഇപ്പൊ ഉണ്ട്. നമ്മുടെ ട്യൂബിലുള്ള മൈലാഞ്ചി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കളറല്ല, അത് ശരിക്കും കെമിക്കലൊക്കെ ചേർത്തിട്ട് ഒരു തടിയായിട്ട് തന്നെ അതിനതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു പിന്നെ ക്രീം പോലെ ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കുന്ന സാധനവും നിൽക്കാത്തതും ഉണ്ട്. അപ്പൊ നിൽക്കുന്നതുണ്ട്, ഞാനത് അന്വേഷിച്ചിട്ട് തന്നെ പറയണത്. അപ്പൊ അങ്ങനത്തെ അത് ആണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വുളു സഹിയാവുകയില്ല, വുളു സഹിയാവുകയില്ല. അപ്പൊ അതാണ് വശംഇൻ വദുഹ്നിൻ ജാമിദിൻ, ഉറച്ച എണ്ണ, വ ഐനി ഹൈബിരിൻ, മഷിയുടെ പിന്നെ തടി, അതാണ്. വഹിന്നായിൻ, മൈലാഞ്ചി. പക്ഷേ ബി ഖിലാഫി ദുഹനിൻ ജാരിൻ, ഒഴുകുന്ന എണ്ണയ്ക്ക് എതിര്, അത് കാരണം അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. ഇതൊക്കെയാണ് കുഴപ്പമുള്ളത്, അതുകൊണ്ട് ഇതില്ല. അത് ജാരി എന്ന് പറഞ്ഞാൽ മായായത്, നീരായ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഡോവോ അതുപോലെ തന്നെ പിന്നെ നിവ്യ അല്ലെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി, ഇങ്ങനെയൊക്കെയുള്ള കുറെ സാധനങ്ങളുണ്ടല്ലോ. വകൈരിഹിം എന്നാണ് പറഞ്ഞാൽ സാധനം പൂർത്തിയായി, പിന്നെ ഈ പെടാത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത്തരം സാധനങ്ങളാണെങ്കിൽ അത് പിന്നെ വെള്ളം ചേരും, വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ചേരും. അങ്ങനെയുള്ളതാണെങ്കിൽ വെള്ളം അതിന്റെ മേലെ ആ വെള്ളം അവിടെ നിൽക്കില്ല. നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വെള്ളം നിൽക്കൂല. അപ്പൊ നമ്മൾ സാധാരണ ഉതുണ്ടാക്കിയിട്ട് വെള്ളം ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോഴും ഉണ്ടാവും, കർച്ചീഫ് കൊണ്ടോ ഇതുകൊണ്ടോ തോത്തിട്ടില്ലെങ്കിലും അത് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ആ നിലക്ക് ഈ പറഞ്ഞ ക്രീമുകളോ മറ്റുണ്ടാകുമ്പോൾ വെള്ളം നിൽക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ല, എന്നാലും തൊലിമക്ക് ചേർന്നിട്ടുണ്ട്, ഇതേ ഇവിടെ ആവശ്യമുള്ളൂ. അപ്പൊ ഖിലാഫ് ദുഹനിൻ ജാരൈമായിൻ വൈലം യസ്ബുത്തുൽ മാഉ അലൈഹി, ആ അവയവത്തിന്റെ മേല് വെള്ളം സ്ഥിരപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, വെള്ളം സ്ഥിരപ്പെടുക എന്ന് പറഞ്ഞാൽ വെള്ളം അവിടെ അങ്ങനെ നിൽക്കൂല. ഇപ്പൊ നമ്മൾ സാധാരണ ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒന്നുണ്ടാക്കുകയാണെങ്കിൽ ആ വെള്ളം ആ നമ്മളെ തൊലിമ അവിടെ ഇവിടെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽക്കും, ഫുള്ള് താഴ്ത്തി പോയിട്ടുണ്ടാവില്ല. അതേസമയത്ത് ഇങ്ങനെയുള്ള പിന്നെ ഒഴുക്കുള്ള എണ്ണ എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ മുളിച്ചിലൊക്കെ ഇതാകാൻ വേണ്ടിയിട്ട് തേക്കുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ വെള്ളം അവിടെ നിൽക്കില്ല, വെള്ളം എണ്ണന്റെ ഒരു മഴുക്കുണ്ടാവുകൊണ്ട് അത് പെട്ടെന്ന് പോരും. പക്ഷെ എന്നിരുന്നാലും ഇത് തൊലിമയ്ക്ക് ചേർന്നു എന്നതുകൊണ്ട് വുളൂ സഹീഹാകുന്നതാണ്.
വുളൂ സഹീഹാകുന്നതാണ്. അപ്പൊ അതിലെ യസ്ബുതു അലൈഹിൽ മാവു വ അസറു ഹിബിരിൻ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. വ അസറു ഹിബിരിൻ മഷിയുടെ അടയാളം, അതാണ് അതിന്റെ കളറ് എന്ന് ഞാൻ പറഞ്ഞത്. വഹിന്നാഇൻ മൈലാഞ്ചിയുടെയും അടയാളം ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പം ഇല്ല. ഇനി ഒന്ന് ശ്വാസം കൂടെ ഇനി വേറെ വിഷയത്തിലേക്ക് വരാം. വക്കഥ ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഇഷ്തത്തു ഷർത്താണ്. അലാമ ഒരു കൗല് പ്രകാരം ജസമ ബിഹി ആ കൗല് കൊണ്ട് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. കസീറൂന അധികരിച്ച പണ്ഡിതന്മാർ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയോ? അതിനെ നായിഫാല് എന്താ പറഞ്ഞിട്ടുള്ളത്? അല്ലാ യക്കൂന വസ്ഹുൻ തഹത്ത ദുഫിരിൻ, നഖത്തിന്റെ അടിയിൽ ചളി ഉണ്ടാവാൻ പാടില്ല എന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നഖം വെട്ടണം എന്ന് പറഞ്ഞത് അതാ. നഖം വ്യാഴാഴ്ച വെള്ളിയാഴ്ച വെട്ടൽ സുന്നത്താണ്. അത് പകലിലോ രാത്രിയോ എന്നല്ല, പകലാണ് അതിന് തിരഞ്ഞെടുക്കേണ്ടത്, രാത്രി അതിൻ്റെതല്ല. ഓരോന്നിനും ഓരോ സമയമല്ലേ, അങ്ങനെയാണ്. അപ്പോ അല്ലാ യക്കൂന വസ്ഹുൻ തഹത്ത ദുഫിരിൻ, നഖത്തിന്റെ താഴ്ഭാഗത്ത് ചളി ഉണ്ടാവാതിരിക്കല് പിന്നെ ഷർത്താണ് എന്ന് ഒരു പറ്റം ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതായത് യംനോ ഉസൂലൽ മായി ലിമാ തഹത്തു, ആ നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒരു സ്ഥലത്തേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്ന സ്ഥിതിയിൽ അവിടെ വസ്ഹു ഉണ്ടായാൽ, ചളി ഉണ്ടായാൽ അതും നീക്കണമെന്ന നിബന്ധനയുണ്ട് എന്ന് ഒരു പറ്റം ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയും ഖിലാഫുൽ ജംഇൻ, ഒരു കൂട്ടം പണ്ഡിതന്മാർക്ക് അതിന് എതിരുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ എന്താവാം ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. മിൻഹും ആ ജംഇൽപ്പെട്ട ആൾക്കാരാണ്, ചില്ലറക്കാരല്ല. 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ള വലിയ ഇമാം ഷാഫി എന്ന് പറഞ്ഞാൽ രണ്ടാം ഷാഫി എന്നുള്ള പേരൊക്കെ കിട്ടിയ ആൾക്കാരാണ്. അപ്പൊ അവരാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ മസല കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കാം. അതിൽപ്പെട്ടവരാണ് മിനുഹും ആ ജംഇൽപ്പെട്ടവരാണ് അൽ ഗസാലിയു, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഞാൻ ഇന്നലെ പറഞ്ഞു ഗസാലി എന്നല്ല ഇങ്ങനെയുള്ള അഭിപ്രായമുണ്ട് എന്ന്, പക്ഷെ ഇവിടെ ശ്രദ്ധ തന്നെ ഇട്ടിട്ടുള്ളത്. വസ്സർകശി, ഇമാം സർക്കശി റഹ്മത്തുള്ളാഹി അലൈഹി വഗൈറുഹുമ, ഇവ രണ്ടാളും അല്ലാത്തതിന് കുറേയുണ്ട്. മാത്രമല്ല വാത്താലോ അവർ കുറച്ച് നീട്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് ചെറിയ ഒരു പറച്ചിൽ കണ്ണുമ്പിലല്ല, കുറച്ച് നീട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫീ തർജിഹിഹി, അതായത് ഈ ഖിലാഫ് കൊണ്ട് അവരെന്താക്കിയിട്ടുണ്ട്, നീട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഖിലാഫിനെ തർജിഹാക്കുക. അങ്ങനെ അതൊന്നുമില്ല, അതൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം അതൊക്കെ പറയാനുള്ള കാരണം ഒന്നും കൂടി അവിടെ ബുദ്ധി കൊടുക്കാറുണ്ട്. ഈ പണിക്കാരെയും ജോലിക്കാരെയും അതുവരൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്. അവർക്കൊക്കെ എല്ലാവർക്കും വേണ്ടേ? ഈ പള്ളിയിൽ ജോലി ചെയ്യുന്നതോ ഓഫീസിൽ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ പൊടിയും ചെളി ആവാതുള്ള ആളുകൾ മാത്രമല്ലല്ലോ, കൂടുതലും ആളുകൾ മറ്റുള്ള രീതിയിലല്ലേ, 70% കുറച്ച് ആൾക്കാരല്ലേ ഈ നിലക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെല്ലാവരുടെയും പരിഗണിച്ചിട്ടും അവരുടെ വസ്തുതകൾ നോക്കിയിട്ടും പരിശുദ്ധ ഖുർആനിന്റെയും അതുപോലെ തന്നെ ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങൾ അവർ വിശദീകരിച്ചു തന്നിട്ടുള്ളത്. ഫീ തർജിഹിഹി, ഈ ഖിലാഫ്, ഈ എതിര് പറഞ്ഞ, അതായത് അത് ഷർത്തില്ല എന്ന അഭിപ്രായത്തെ മുൻഗണന കൊടുക്കുന്ന വിഷയത്തിൽ അവർ വളരെയധികം നീട്ടി തന്നെ സംസാരിച്ചു. നീട്ടി എന്ന് പറഞ്ഞാല് പിന്നെ അൻഫുസക്കും തന്നെ നീട്ടി, ആ നീട്ടലല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏത് ആ വിഷയത്തെ ഒന്ന് പരത്തി പറഞ്ഞു, ഒന്ന് വിശാലമാക്കി പറഞ്ഞു, അത് ചെറിയ വാക്കിൽ ഒതുക്കിയിട്ടില്ല എന്നർത്ഥം.
വസറഹു, അവർ വ്യക്തമാക്കി പറഞ്ഞു. അതായത് സൂചനയൊന്നുമല്ല, ബിൽ മുസാമഹത്തി കണ്ണിമ്പൽ കൊണ്ട് എന്ന് പറയും ഒരർത്ഥം. അതായത് വിട്ടുവീഴ്ച ഉണ്ട് എന്നതുകൊണ്ട് അവർ വ്യക്തമാക്കി. എന്തിനെ തൊട്ട് മുസാമഹത്തുണ്ട്? അമ്മാ തഹ്തഹ, ആ ളുഫറിന്റെ നഖത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒന്നിനെ തൊട്ട്. ആ ഒന്നെന്തിനാണ്? മിനൽ വസ്ഖി, ചളിയാല്. ദൂന നഹവി അജീന്, അതായത് ഗോതമ്പ് പൊടിയോ അതുപോലുള്ള പൊടി പോലത്തെ സാധനങ്ങളാണെങ്കിൽ അത് ഒഴിവാണ്. എല്ലാം അങ്ങനെ വസ്ഖി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്താക്കണ്ട, അവിടെ പിന്നെ പത്തിരിക്ക് കുഴക്കുമ്പോ കുറെ പൊടി അതിന്റെ ഉള്ളിലാണ് പോയി അടഞ്ഞിട്ടുണ്ട്, അങ്ങനെ വരുമല്ലോ. അല്ലെങ്കിൽ പൊറാട്ടക്ക് കുഴച്ചപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി അതൊന്നും അല്ലാത്ത വേറെ ഏതെങ്കിലും പിന്നെ നമ്മളെ മറ്റേ ഭാഗത്തുണ്ട് എന്താണ് എന്തൊരു അപ്പം ഉണ്ടാക്കുന്നുണ്ട് ഉരുട്ടി ഉരുട്ടിയിട്ട്, എന്താ അതിന്റെ പേര് പറയാ, പിന്നെ ഏഷ്യണിപ്പത്തിരിന്നോ എന്തൊക്കെ പറയലുണ്ട്. ആ അങ്ങനെയുള്ള പത്തിരികളൊക്കെ ഉണ്ട്, ചെറിയ ഉണ്ടമണിയായിട്ട് ഉള്ള ഇതുണ്ടല്ലോ. അപ്പൊ അതല്ല, അതായത് കുഴച്ചുണ്ടാക്കുന്ന വസ്തു എന്നങ്ങോട്ട് മനസ്സിലാക്കിയ വിഷയം നമുക്ക് മനസ്സിലായല്ലോ, അപ്പൊ അത്ര മതി. അപ്പൊ അങ്ങനെ പൊടി പോലുള്ള സാധനങ്ങളാണെങ്കിൽ അത് അംഗീകരിക്കൂല. അതല്ല ഈ പറയണത്. പടിയോ ജോലിയോ തിരക്കൊക്കെ ആയിട്ടുണ്ട്, കടയിലാണ് അങ്ങനെ പൊടി തട്ടണം മറ്റേതാണ്, അങ്ങനെ ഒരു ചെറിയതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള വിട്ടുവീഴ്ച ഉണ്ട് എന്നതാണ് പറഞ്ഞത്. അപ്പൊ മുമ്പ് പറഞ്ഞൊക്കെ ശരിയായി. ഇൻഷാ അല്ലാഹ് വിഷയം മനസ്സിലായി. ഇൻഷാ അല്ലാഹ് അവിടെ ഇരിക്കട്ടെ. ബാക്കി ഭാഗം നമുക്ക് നാളെ പ്രതിപാദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.